ഹലോ, അപ്പം നമ്മുടെ ദേവൂട്ടി സൈക്കിളൊക്കെ ചവിട്ടാൻ പഠിച്ചു കേട്ടോ. തനിയെ പഠിച്ചു എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറുതായിട്ട് ദേവൂട്ടിയുടെ പപ്പ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ എൻ്റെ പൊന്ന് സൈക്കിൾ ചവിട്ടാനൊക്കെ പഠിച്ചു. അല്ലേ ദേവൂട്ടി? അത് ഭസ്മാടാ, സാമ്പ്രാണി കത്തിച്ചില്ലേ. ഇത് ദേവൂട്ടിയുടെ ഡാച്ച വാങ്ങിക്കൊടുത്ത സൈക്കിളായിരുന്നു. ഡാച്ച എന്ന് പറയുമ്പോൾ എൻ്റെ അനിയൻ വാങ്ങിക്കൊടുത്താണ്. ഇതിൻ്റെ ബാക്കിലൊരു എന്തുവാ നമ്മുടെ ഈ കൊട്ട പോലെ എന്തോ ഒരു സാധനമൊക്കെ ഉണ്ട്, കണ്ടില്ലേ? അത് അവൾ അഴിച്ചു മാറ്റി വെച്ചിരിക്കുക. നമുക്ക് ഇതെല്ലാം അഴിച്ച് മാറ്റി വെക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഓൺലൈൻ വഴി വാങ്ങിയതാണ്. നല്ല സാധനമായിരുന്നു. ഇതെന്തും എടുക്കാൻ പോയിട്ടുണ്ടോ? ആ, അതെ, ഈ കൊട്ട അത് കാണിക്കാൻ വേണ്ടി പോയിരിക്കുമായിരുന്നു. എടുക്കാൻ വേണ്ടി വന്ന അതേ കുട്ടി. ആ, അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാന്നോ? സൈക്കിളൊന്ന് ചവിട്ടി കാണിക്കാദ്യം പൊന്നാ. എവിടെ സൈക്കിൾ ചവിട്ടാൻ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് ചവിട്ടി കാണിച്ചില്ലല്ലോ. അതാ ഒന്ന് ചവിട്ടി കാണിച്ചേ, ഒന്ന് കാണിക്കടോ. വലിയ പോസാ ആൾക്ക്. നമ്മുടെ ദേവുട്ടി ഇപ്പം സൈക്കിൾ ചവിട്ടി കാണിക്കും. കമോൺ ദേവുട്ടി. പിന്നെ വേറൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഈ സൈക്കിൾ ബാക്കിലോട്ടും ചവിട്ടാൻ പറ്റുമേ. ഓ, നമ്മുടെ ദേവൂട്ടി ബാക്കിലോട്ടും ചവിട്ടുവേ, ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ചവിട്ടും. അതുകൊണ്ട് തിരിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ആ ചവിട്ട്. ആ ഇനി ബാക്കിലോട്ട് പൊക്കടാ. ആ ആ കൊണ്ടുവന്നേ. ഹെയർ സ്റ്റൈലൊക്കെ പോയല്ലോ. എന്താ ചുരുണ്ടിരിക്കുന്നത്?
തുമ്പി ഇത്.
ആ.
തുമ്പി.
ആ, ഇവിടെ വാടാ.
തുമ്പി തുമ്പി.
ഇതെന്താ ഇവിടെ ഒരു മറുക്? ഇവിടെ എന്താ? അമ്മ തൊട്ട് എന്താണ്? ആണോ? ഇങ്ങ് വാ. എന്തൊക്കെയാ പറയണേ?
മുതുക്ക് മുതുക്ക്.
ആണോ? എന്തെങ്കിലും കഴിച്ചോ? ചപ്പാത്തി. ഉച്ചയ്ക്ക് ചോറിന് പകരം ദേവുട്ടി കഴിച്ചാണ് ചപ്പാത്തി. ദേവുട്ടി ഈ ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ചപ്പാത്തി ദോശ.
ഭയങ്കര ഇഷ്ടമാണ് ദേവുട്ടി ചപ്പാത്തി. ഇപ്പം ദേവുട്ടിയുടെ ഇത് കണ്ടോ, തിരിയുമ്പോൾ വേറൊരു ഷെയ്ഡ് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു മറുക്, ഇവിടെ മറുക്, ഇവിടെ മറുക്, പിന്നെ പുറത്ത് തിരിഞ്ഞാണ് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ മറുക്, ഒരു പച്ച ഇതുപോലെ തോന്നും. അവൾക്ക് അങ്ങനെ ഒരു മറുകുണ്ട്. പക്ഷെ ഇതിലെത്ര അങ്ങൂന്ന് കാണുമ്പം അത് ശരിക്കും അറിയാൻ തോന്നും. അടുത്തിരിക്കുമ്പോൾ ലൈറ്റ് അടിക്കുമ്പം വരുന്നില്ല. പിന്നെ അങ്ങോട്ട് ബാക്കിലോട്ട് ഇത്തിരി പോക്കടാ എന്നാ. എന്തൊക്കെയാണോ എടുത്തോണ്ട് വന്ന് കാണിക്കുന്നത്.
ഇത് മരുന്ന്.
ഇത് മടുക്കാണ് നമ്മളുടെ.
ആരുടെ?
ഇത് നമ്മളെന്നെ പഠിക്കും.
ആ ദേവുട്ടി, മുമ്പേ ദേവുട്ടി പറഞ്ഞില്ലേ ഫോണ് കണ്ടാൽ എന്ത് പറ്റും?
ഫോക്കണ്ടേ.
ആ, ഉവ്വാവ് വരുമോ? എന്ത് പറ്റും ഉവ്വാവ് വന്ന് വരുമെന്ന് പറഞ്ഞേ? പറ, എല്ലാവർക്കും പറഞ്ഞു കൊടുക്ക്. കുഞ്ഞു കുട്ടികൾ ഫോൺ കാണാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്ക്.
കുഞ്ഞു കുഞ്ഞു ഫോൺ കണ്ടില്ല.
കാണാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കടാ.
കണ്ണ പറഞ്ഞില്ല.
ആ, അതെന്താ?
കാഴ്ച.
കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അവിടെ ഒരു പച്ച ഷെയ്ഡ് പുറകിൽ? എടാ പറഞ്ഞു കൊടുക്കടാ. അതാ കണ്ടോ അവിടെ.
കേട്ടോ നോക്ക്. Hello guys.
ആ പറഞ്ഞോ.
അപ്പൊ ഞാൻ
അതെ, ഇത് പറ, എൻ്റെ ഫോൺ കണ്ടാൽ എന്ത് പറ്റും?
ഫോൺ കണ്ടല്ലേ പറയും.
ആ, ഉവ്വാ അനുവാ.
കണ്ണ്.
ആ കണ്ണ്.
കണ്ണ്.
ആ ആ, മുമ്പേ അമ്മയോട് പറഞ്ഞില്ലേ?
ഇലി.
കണ്ടാ?
പോവും.
ആ, ദേവുട്ടി ഐസ് എവിടെ? ഐസ് എവിടെ? ആ, ദേവുട്ടി നോസ് എവിടെ? നോസ്. ആ, ദേവുട്ടിയുടെ ടീത്ത് എവിടെ? ആഹാ, ദേവുട്ടിയുടെ മൗത്ത് എവിടെ? Mouth mouth. ആ, ദേവുട്ടിയുടെ ഇയേഴ്സ് എവിടെ? Very good. ആഹാ, എല്ലാം അറിയാം. ദേവുട്ടിയുടെ ഹാൻഡ്സ് എവിടെ? ദേവുട്ടിയുടെ ലെഗ്സ് എവിടെ? ലെഗ് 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 ലെഗ്സ്. ആ, പിന്നെന്താ ചോദിക്കുക? ദേവുട്ടിയുടെ ഫിംഗേഴ്സ് എവിടെ? ഫിംഗേഴ്സ് ഫിംഗേഴ്സ് എവിടെ? കാണിച്ചേ കാണിച്ചേ. ആ, ഞാൻ ബാക്കിലിരുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ സത്യമായിട്ടും കേട്ടോ, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല.
വാശി വാശി.
അവളെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അവൾക്കറിയാം. ഇപ്പം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പഠിപ്പിച്ചു കൊടുത്തോണ്ട്, ഓൾറെഡി പഠിപ്പിച്ചായതുകൊണ്ട് അവൾക്കറിയാം. അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. അതാണ് നല്ല ധൈര്യമായിട്ട് ചോദിച്ചത്. അപ്പം മറ്റേ എന്താ, 3 വയസ്സാകുന്നു. അപ്പം പതിയെ പ്ലേ സ്കൂളിലൊക്കെ വിട്ടു തുടങ്ങണം.
നമുക്ക്
എന്താ ചെയ്യണേ? അവൾ ഭയങ്കര ചട്ടമ്പിയാണ് കേട്ടോ. എനിക്ക് അറിഞ്ഞൂടാ പ്ലേ സ്കൂളിലൊക്കെ പോയി തുടങ്ങുമ്പോൾ ഡ്യൂട്ടി എന്തായിരിക്കും അവിടെ ചെന്ന് കാണിക്കുന്നതെന്ന്. എന്താണ് തപ്പണേ? ആ, ഏ ദേവുട്ടി ദേവുട്ടി, ഇത് ഈ ഒരു പാട്ട് പാടുമല്ലേ? ഏതാ?
കണ്ണാ തുമ്മി.
അതല്ല, അയ്യോ, തിങ്കൾ പൂവിൻ.
പോയി.
ആ ആ
നിന്നും തങ്ങൾ ശരിയാകരുത്.
ആ, എന്താ തലയൊക്കെ ചൂണ്ട്.
മഞ്ഞി മുട്ടിയാകരുത്.
ആ
നിന്നും തങ്ങിയാകരുത്.
ആ, ശരി പോ, അത് വേണ്ട. കേസരിയാ പാട്. ആ ആ.
ആ, ഇതെന്താ ഉണ്ടാക്കാൻ പോകുന്നത്? അതും കൂടെ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
ചപ്പാത്തി.
ആ.
ദോശയും ഉണ്ടാക്കുന്നു.
ആ. ഓക്കെ.
ഉള്ളി ഉണ്ടാക്കുന്ന.
ആ.
ഈ ചപ്പാത്തി.
ഓക്കെ.
അയച്ചു.
ആ, പിന്നെ പറ.
ഇത്തിരിയും ചെല്ലി ഇട്ടിരിക്കുന്നു.
എന്താ?
Chilli, chilli.
ചില്ലിയോ? ഓ ശരി, തിരിയുന്നില്ല, അതുകൊണ്ടാ. കുറച്ച് വ്യക്തമായിട്ട് പറ, ഒച്ചയ്ക്ക് പറ.
ചില്ലി ചില്ലിയില്ലേ?
ആ.
ചില്ലടിയും.
മതി മതി, ഞാൻ വെക്കുക.
വേണ്ട.
ഞാൻ വെക്കുക, ബായ് പറഞ്ഞു.
വേണ്ട, എനിക്ക്.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
സൈക്കിൾ ചൂട്ടാ.
ഏ?
സൈക്കിള്.
ഇതിപ്പോൾ എന്താ ഉണ്ടാക്കുന്നതെന്നൊന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്ക്.
ഉണ്ണിയപ്പവും.
ഉണ്ണിയപ്പം ഉണ്ടാക്കുവാണോ?
ആ.
ഓ, ഇതൊക്കെ വെച്ചിട്ടാണ് ഉണ്ണിയപ്പം. ആ ശരി.
ഗായ്സ്.
ഓ.
ഇതിപ്പോ നമുക്ക് ഞാൻ ആവശ്യമൊക്കെ വരികയാണ്.
ആ, ഇങ്ങോട്ട് നോക്ക്, വർത്താനം പറ.
ആവശ്യമൊക്കെ വരികയാണ്.
ആ.
ആ, ആവശ്യമൊക്കെ.
എവിടെ? ക്യാമറ നോക്ക്, ഫോൺ നോക്ക്. എന്നാ പോ.
കാമ. ഹലോ.
ആ. ഉം.
ആ, നമുക്ക് അയച്ചുക്ക് അയച്ചുക്ക് അയച്ചുക്ക്.
എന്തുവാ?
അയച്ചുക്കിന് വേണ്ട. അപ്പം അതിനെ ആ അയച്ചുക്ക.